ശ്രീരാമനാമ അപദാനങ്ങൾ വർണ്ണിക്കും പുണ്യകഥ ഇതു രാമായണം. രാമ രാമേതി ജപിക്കും ജനങ്ങൾക്കും പാപമകറ്റുമി രാമായണം. ശ്രീരാമനാമ അപദാനങ്ങൾ വർണ്ണിക്കും പുണ്യകഥ ഇതു രാമായണം. രാമ രാമേതി ജപിക്കും ജനങ്ങൾക്കും പാപമകറ്റുമി രാമായണം. അധ്യാത്മചിന്തയിൽ അത്യാപി നിൽക്കുന്ന സൽക്കഥയാക്കുമി രാമായണം. വിദ്വാനും വിദ്യാവിഹീനനും ചൊല്ലുന്ന പുണ്യമം നാമമി രാമായണം. ശ്രീരാമനാമ അപദാനങ്ങൾ വർണ്ണിക്കും പുണ്യകഥ ഇതു രാമായണം. രാമ രാമേതി ജപിക്കും ജനങ്ങൾക്കും പാപമകറ്റുമി രാമായണം. രാമന്റെ മാർഗം അനുകരിച്ചിടുവാൻ പ്രേരണ നൽകുമി രാമായണം. രാമന്റെ മാർഗം അനുകരിച്ചിടുവാൻ പ്രേരണ നൽകുമി രാമായണം. നാമങ്ങളുള്ളതിൽ രാമനാമം മഹാമുഖ്യമെന്നോതുമി രാമായണം. വാരുറ്റ ഭക്തിയ ഭക്തഹനുമാന് സൽഗതി നൽകിയ രാമായണം. ചാരോപം നാമങ്ങൾ രാമനെ കീർത്തിക്കും കീർത്തനം ഇന്നിതു രാമായണം. രാമപാദങ്ങളിൽ ചേർത്തു നരജന്മ സാഫല്യമേകുമി രാമായണം. രാമപാദങ്ങളിൽ ചേർത്തു നരജന്മ സാഫല്യമേകുമി രാമായണം. മായാമയനാകും രാമനെ വാഴ്ത്തുന്ന കീർത്തനം തന്നെ രാമായണം. ശ്രീരാമനാമ അപദാനങ്ങൾ വർണ്ണിക്കും പുണ്യകഥയേതു രാമായണം. രാമ രാമേതി ജപിക്കും ജനങ്ങൾക്കും പാപമകറ്റുമി രാമായണം. നിത്യവും പാരായണം ചെയ്തു ജീവിത ശുദ്ധി വരുത്തുമി രാമായണം. നിത്യവും പാരായണം ചെയ്തു ജീവിത ശുദ്ധി വരുത്തുമി രാമായണം. സത്യസ്വരൂപമി രാമനാമസ്മൃതി മുഖ്യമതെല്ലാവർക്കും രാമായണം. പണ്ടോലവകുശ പാടിയ പാട്ടതു കേട്ടു യാഗത്തിലും രാമായണം. രണ്ടു കാര്യങ്ങളെ കാണിക്കാൻ രണ്ടു പേർക്കുണ്ടായ ബോധമേ രാമായണം. കാട്ടാളനെ ഓരോ വാൽമീകിയാക്കിയ രാമചരിതമേ രാമായണം. കാട്ടാളനെയോരു വാൽമീകിയാക്കിയ രാമചരിതമേ രാമായണം. കാട്ടുന്നു നന്മകൾ നല്ലതിനായി വഴികാട്ടും കഥയേതു രാമായണം. ശ്രീരാമനാമ അപദാനങ്ങൾ വർണ്ണിക്കും പുണ്യകഥയേതു രാമായണം. രാമ രാമേതി ജപിക്കും ജനങ്ങൾക്കും പാവമകറ്റുമി രാമായണം.
രാമായിത്യാക്ഷരം തള്ളും നീരുട്ടിനെ പിന്നെ വെളിച്ചവും കാട്ടിയിടുന്നു. രാമായിത്യാക്ഷരം തള്ളും നീരുട്ടിനെ പിന്നെ വെളിച്ചവും കാട്ടിയിടുന്നു. മായാഭ്രമങ്ങൾ അകറ്റി മനോജർക്ക് ജീവനമാകുമി രാമായണം. രാമനാമേതി ജപിച്ച കാട്ടാളനു കിട്ടിയ സിദ്ധി രാമായണം. ആമായം പോക്കുവ രാമ രാമ ജയവും മുഖ്യമെന്നോതുമി രാമായണം. രാമാനുജൻ തുഞ്ചൻ അധ്യാത്മചിന്തയ പാടികിളെ പാട്ടായി രാമായണം. രാമാനുജൻ തുഞ്ചൻ അധ്യാത്മചിന്തയ പാടികിളെ പാട്ടായി രാമായണം. രാമനാമം മഹാ പുണ്യം മനോഹരം വാനവർ വാഴ്ത്തുമി രാമായണം. രാമനാമം മഹാ പുണ്യം മനോഹരം വാനവർ വാഴ്ത്തുമി രാമായണം. ശ്രീരാമനാമ അപദാനങ്ങൾ വർണ്ണിക്കും പുണ്യകഥയേതു രാമായണം. രാമ രാമേതി ജപിക്കും ജനങ്ങൾക്കും പാപമകറ്റുമി രാമായണം. രാമരസം കൂടി ചാമോദമേകുവാൻ പാരാതെ പാടുമി രാമായണം. രാമരസം കൂടി ചാമോദമേകുവാൻ പാരാതെ പാടുമി രാമായണം. കാമക്രോധലോഭ മോഹങ്ങൾ തീർക്കുന്ന രാമചരിതമി രാമായണം.
ശ്രീരാമനാമ അപദാനങ്ങൾ വർണ്ണിക്കും പുണ്യകഥ ഗീതു രാമായണം. രാമ രാമേതി ജപിക്കും ജനങ്ങൾക്കും പാപമകറ്റുമി രാമായണം. ഉള്ളിലെ പാവങ്ങൾ തള്ളും രക്കാരം എന്നോതുന്ന തത്വമി രാമായണം. ഉള്ളിലെ പാപങ്ങൾ തള്ളും രേകാരം എന്നോതുന്ന തത്വമി രാമായണം. കള്ളമില്ലാതതു വീണ്ടും കടയ്ക്കാതടയ്ക്കും അകാരവും രാമായണം. പുണ്യപാപങ്ങളെ രണ്ടായറിയുവാൻ ഉണ്ടായ ഗ്രന്ഥമേ രാമായണം. ഗണ്യമാതായുള്ള ജീവിത കർമ്മങ്ങൾക്ക് ഉന്നം തരുവതും രാമായണം. ശ്രീരാമനാമ അപദാനങ്ങൾ വർണ്ണിക്കും പുണ്യകഥാഗീതു രാമായണം. രാമ രാമേതി ജപിക്കും ജനങ്ങൾക്കും പാപമകറ്റുമി രാമായണം. പാപമകറ്റുമി രാമായണം. പാപമകറ്റുമി രാമായണം.